മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക യു പി സ്കൂളിലെ വിജയോത്സവം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നിർമ്മിച്ച അടുക്കളയുടെ ഉദ്ഘാടനവും എം പി നിർവഹിച്ചു.
മുറിച്ചോട്ടെ? ശരി. ഓ, ശരി ശരി. അപ്പം നവീകരിച്ച അടുക്കളയുടെയും സ്റ്റോറിന്റെയും കൂടി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട്, നാണം കുറിച്ച് ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് തന്നെ അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ാണ് പോയത്. ലൈബ്രറി പോയപ്പോൾ എന്റെ കൺമുടക്കിയത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ലൈബ്രറിയുടെ ചുവരിൽ ആലേഖനം ചെയ്തിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഭരണഘടനയെ മുൻനിർത്തിയുള്ളതാണ്. മാത്രമല്ല, ഭരണഘടനയുടെ ആമുഖം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് എത്രത്തോളം അനിവാര്യമാണെന്നുള്ള ചർച്ചകളാണ് രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ L S S, U S S വിജയികളെയും വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെയുമാണ് ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്.
M Aniha Prakash K, Diya K, Diya K, Sree P V, Adisree P V, Tejas P, Sreeranj Sreeranj R Saji. കുട്ടികൾക്ക് കൈയടിക്കാവുന്നതാണ്. Abhinaya P V, Abhinaya P V, Nivedya.
മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികൾ യു എസ് എസും പതിനേഴ് വിദ്യാർത്ഥികൾ എൽ എസ് എസ് പരീക്ഷയിലും വിജയം നേടി. ചടങ്ങിൽ മികവ് പ്രൊജക്ട് പ്രകാശനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും സോഷ്യൽ സർവീസ് സ്കീം സർട്ടിഫിക്കറ്റ് വിതരണം വാർഡ് കൗൺസിലർ എ മധുസൂദനും നിർവഹിച്ചു. P T A president M Ratheesh അധ്യക്ഷനായി. Headmaster C Muraleedharan, mother P T A president Ajina Pramod, senior assistant T P Suresh Kumar, S R G convener V K Sajith Kumar, staff secretary P Aishwarya എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിനിടെ കുട്ടികളിൽ പാടാൻ അറിയുന്നവരെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി പാട്ടും പാടിച്ചാണ് ജോൺ ബ്രിട്ടാസ് മടങ്ങിയത്.
മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സിംഹരകനെ, ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അവൻ വന്നാൽ ചെറുത്തുമില്ലേ, ഇരുട്ടിൽ ശക്തി പാടും രാജാവുണ്ട് എല്ലാരും ചൊല്ല്. ഇവരെ തൊഴുവാനായി നെഞ്ചകം തിരക്ക്. കാലം നടപ്പുവെച്ചാൽ സ്വർഗം പോലും വന്നാൽ വരെ ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തരുവാനൻ കൊലോ ഇല്ലുമിനാട്ടി.
ഓ, നല്ലൊരു കൈ.
Gramika news, Mattannur.